അധികാരം കിട്ടുന്ന മുമ്പ് നമ്മൾ ദൈവമായിരിക്കും. അതിനുശേഷം നമ്മളെ ചവിട്ടി താഴ്ക്കുകയാണ് അവർക്കുള്ളൊരിത്.
പൈസയുള്ളവർ മുന്നിലും പൈസ കുറവുള്ളവർ.
അവരുടെ കുത്തഴിഞ്ഞ ഭരണം കൊണ്ടാണ്.
പണം കൊടുത്ത് വിദ്യാഭ്യാസം വാങ്ങേണ്ട അവസ്ഥയാണ്.
പൊതുജനം മന്ദരല്ല. ശിക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടുകൾ ഒരുപാട് വിദ്യാർത്ഥി സമൂഹത്തെയാണ് ബുദ്ധിമുട്ടിലാക്കുന്നത്. ഈ ഒരു ക്രമക്കേടുകളെ കുറിച്ച് പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. പരീക്ഷയിലുണ്ടാകുന്ന ക്രമക്കേടുകളുണ്ടല്ലോ, ഇപ്പോൾ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അതിൽ ചോദ്യ പേപ്പറുകൾ ചോർന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചോരുമ്പോഴത്തേക്കും ഒരുപാട് വിദ്യാർത്ഥി സമൂഹത്തിന്റെ പ്രതീക്ഷകളാണ് അവിടെ നഷ്ടപ്പെടുന്നത്. എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യത്തെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്പം ഈ ക്രമക്കേടെന്ന് പറയുമ്പോൾ ഓരോ വിദ്യാർത്ഥികളും കഷ്ടപ്പെട്ട് അവർ അവരുടെ ഭാവി ശരിയാക്കണം, അല്ലെങ്കിൽ ആ ഫാമിലി ശരിയാക്കണമെന്ന് വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ടാണ് ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചോദ്യപേപ്പർ ചോർന്നു, അപ്പോൾ ആ അത്രയും പേര് ജയിക്കുന്നു, ഇവർക്ക് കഷ്ടപ്പെട്ടവർക്ക് അവരും മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രയോജനമില്ല. അത് പി- ക്രമക്കേട് നടന്നു പിടിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ഇതില്ല. അത് പരീക്ഷ റദ്ദാക്കുന്നില്ല, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുവാണ്.
ഉം. അപ്പൊ ഒരുപാട് പേര് ഇപ്പോഴ് ചില സമയങ്ങളിൽ മാത്രമേ ഈ ചോദ്യ പേപ്പർ ചോർന്നു എന്നുള്ളത് പുറത്തറിയുന്നുള്ളൂ. അല്ലാത്ത പക്ഷം സ്വാധീനത്തിന്റെയും പണത്തിന്റെയും പേരിൽ ആ ഒരു ചോദ്യ പേപ്പറുകൾ മുൻകൂട്ടി കിട്ടിയിട്ട് പരീക്ഷ എഴുതി മുന്നേറുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏഹ് എന്താണ്, എന്തൊരു വിലയാണ് അവർക്ക് ആ വിദ്യാർത്ഥി കൊടുക്കുന്നത്?
അവരെ നമ്മൾ നമുക്കൊരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല, പറ്റത്തില്ല. കാരണം മറ്റവരെന്ന് പറഞ്ഞാൽ പൈസയുടെയും അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം അല്ലെങ്കിൽ മറ്റു പല പല സ്വാധീനം കൊണ്ട് ആ ഒരു ഉന്നത ഉന്നത തലത്തിൽ എത്തിപ്പെടുന്നവരാണ്.
ഉം. ഉം.
ഇവരാണെങ്കിൽ കഷ്ടപ്പെട്ട് അവരുടെ ആ ഒരു സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കി പഠിച്ച് മുന്നേറി വന്ന് എന്നിട്ട് അവർക്കൊരു സ്ഥ ഒരു ഉയരങ്ങളിൽ എത്താൻ പറ്റാതെ നിലച്ചു പോവുകയാണ്.
ഉം.
അത് തന്നെയാണ് അടുത്ത തലമുറയും കണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് ആ പഠിക്കാനുള്ള കോൺഫിഡൻസും പോവും, ആ എന്താണ് ആ വിജയത്തിലോട്ടുള്ള ആ വഴി തന്നെ തടഞ്ഞു പോവുകയാണ്.
ഉം.
അതൊക്കെ നമ്മളൊരാൾ വന്ന് പറഞ്ഞു വെച്ച് ഇതൊരിക്കലും മാറാനും പോകുന്നില്ല.
അല്ല, അപ്പൊ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആ, പരീക്ഷയിലാണ് ഇങ്ങനെ ഒരു ക്രമക്കേട് കണ്ടെത്തിയത്. അപ്പൊ മറ്റ് ആ, അതിലും താഴെക്കിടയിലുള്ള ഓരോ പരീക്ഷകളും കാര്യങ്ങളൊക്കെ യോഗ്യതാ പരീക്ഷകളൊക്കെ ഉണ്ടല്ലോ, അതിലും ഇതിന് ഇതിലുപരി ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് എന്നൊക്കെ തോന്നുന്നുണ്ടോ?
അത് ഇതുവരെ പുറത്തു വരാത്തതുകൊണ്ടാണ് നമുക്കറിയാത്തത്. അതിലും എല്ലാത്തിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ.
എല്ലാ പരീക്ഷാ സ്കീമുകളിലും പണവും സ്വാധീനവും വെച്ച്.
അതെ അതെ, രാഷ്ട്രീയത്തിന്റെയും പണത്തിന്റെയും അതിന് പി എസ് സി പോലും പിൻവാതിൽ നിയമനമാണ് ഫുള്ള്.
ഉം.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല സാധാരണക്കാർക്ക്.
അപ്പൊ ആ, ഇപ്പൊ കഴിവുള്ളവരെ അംഗീകരിക്കാൻ പറ്റുന്നില്ല അല്ലേ? അങ്ങനെ ഒരു
അതെ അതെ, കഴിവുള്ളവരെല്ലാം പുറത്താണ്, പണമുള്ളവരെല്ലാം അകത്താണ്. അതാണ് ഇപ്പോഴത്തെ
ഉം.
അപ്പൊ ഇതിനൊരു മാറ്റം സംഭവിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
മാറ്റം വരാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മാറ്റം വരട്ടെ എന്ന് വിജയ വിശ്വസിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
മാറ്റം വന്നാൽ കൊള്ളാം.
മാറ്റം വന്നാൽ സാധാരണക്കാർക്കായിരിക്കും അതിൻ്റെ ഒരു ഗുണം ലഭിക്കുക എന്നുള്ളത്.
അതെ.
സാധാരണ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ച് മുന്നേറുന്ന വിദ്യാർത്ഥികൾക്ക്
ഇപ്പം നമ്മൾ തന്നെ ഈ ന്യൂസ് കാണുമ്പം നമ്മുടെ മക്കളെ തന്നെ എന്തായാലും അവർ പഠിച്ചിട്ട് കാര്യമില്ല, പണമുള്ളവർക്കും സാധനമുള്ളവർക്കും അവർ എന്തായാലും ചോദ്യപേപ്പർ വരെ ചോർത്തി കൊടുത്ത് വിജയിപ്പിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ വിടത്തില്ല. അങ്ങനെയാണ് ഓരോ സാധാരണക്കാരും ചിന്തിക്കുന്നത്.
അങ്ങനെ അങ്ങനെ ഒരു ചിന്താഗതി സാധാരണക്കാരുടെ ഉള്ളിൽ വരും.
അതെ
അത് മാത്രമല്ല, ഈ ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പം പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ച വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യം, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ അതെ. മലബാറി പത്ത് എ പ്ലസ് മേടിച്ച വിദ്യാർത്ഥിക്ക് പോലും ഇപ്പൊ സീ- ആ കുട്ടിക്ക് മാത്രമല്ല, അവിടെ ഒരു ഇത്ര ശതമാനം പിള്ളേർക്ക് പോലും സീറ്റ് കിട്ടുന്നില്ല.
അതെ അതെ ആ
എന്നിട്ട് ആത്മഹത്യ ചെയ്തു ആ പെൺകൊച്ച്.
അപ്പോൾ ഒരു വിദ്യാഭ്യാസ രംഗത്തെ അരക്ഷിതാവസ്ഥയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്
അതെ, പണ്ടൊക്കെ കേരളത്തിന്റെ പുറത്തായിരുന്നു, ഇപ്പൊ ഫുള്ള് കേരളത്തിന്റെ അകത്തുമായി. അത് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്, വിദ്യാഭ്യാസമാണേലും തൊഴിലിന്റെ ആണേലും എല്ലാ മേഖലയും.
കേരളത്തില്. മൊത്തത്തിലും ഇനിയിപ്പം വരുന്ന കാലത്ത് ഇനി പഠിച്ചിട്ടൊന്നും ഒരു ഉപയോഗവും ഇല്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ.
അതെ അതെ, പണം കൊടുത്ത് വിദ്യാഭ്യാസം വാങ്ങേണ്ട അവസ്ഥയാണ്.
നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പരീക്ഷയാണ് നീറ്റ്, കീം ഒക്കെ പോലുള്ള പോലുള്ളൊരു എക്സാമുകൾ. അപ്പോൾ അതിലെ ഒരു ചോദ്യ പേപ്പറുകൾ ചോർന്നാലുള്ള ഒരു അവസ്ഥ മറ്റു വിദ്യാർത്ഥികളുടെ ഭാവിയെ തന്നെ തകർക്കുന്നതാണ്. അത്തരത്തിലുള്ളൊരു അവസ്ഥയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ട് ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഭരിക്കുന്നവരും ഉദ്യോഗസ്ഥരുമാണ് ഇത് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ഉം.
അവരുടെ അവരുടെ കുത്തഴിഞ്ഞ ഭരണം കൊണ്ടാണ് ഇതുപോലെ ആ ആ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ഭരണകർത്താക്കളും ഉദ്യോഗസ്ഥരുമാരും കുത്തഴിഞ്ഞ ഭരണം കൊണ്ട് മാത്രമാണ്.
ഈ ഒരു പണത്തിന്റെയും മറ്റു രാഷ്ട്രീയ സ്വാധീനവും വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്ര വലിയ പരീക്ഷകൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്രമക്കേടുകൾ കാണുമ്പോൾ ബാക്കിയുള്ള ചെറിയ ചെറിയ പരീക്ഷകളിലും ഈ ഒരു സ്വാധീനം വെച്ച് മുന്നോട്ട് പോകുമ്പോൾ
ക്രമക്കേട് കാണുന്ന മാത്രമല്ല, ക്രമക്കേട് കണ്ടിട്ടും നടപടിയെടുക്കാതെ പിന്നെ പൊതുസമൂഹത്തിൽ നിന്ന് പിന്നെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന വന്നതിന് ശേഷം മാത്രമാണ് ഇവർ നടപടിയെടുക്കാൻ തുനിയുന്നത്.
അപ്പൊ ഇവിടെ ഈ പഠിക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിനൊരു വിലയില്ലാത്തൊരവസ്ഥയല്ലേ സ്വാധീനത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ?
വിലയില്ലാത്ത ഒരവസ്ഥ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പലരും പിന്നെ പുറമേയുള്ള സർവകലാശാലകളിലേക്ക് പ്രവേശനം നേടുന്നു. ഇപ്പോൾ വിദേശത്ത് ഒരുപാട് ആൾക്കാർ മുന്നത്തെ കാലത്തേക്കാളും ഒരുപാട് സ്റ്റുഡൻസ് വിദേശത്തേക്ക് പോകുന്ന പഠിക്കാൻ പോകുന്ന കാരണം ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള വിശ്വാസക്കുറവ് മാത്രമാണ് ഈ പിന്നെ
ഉം. ഉം. ഈ ഒരു സാഹചര്യത്തെ ഇനി ഇനി വരുന്ന കാലത്ത് പണം കൊടുത്ത് വിദ്യാഭ്യാസം പണം കൊടുത്ത് വിദ്യാഭ്യാസം വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുക തോന്നുന്നുണ്ടോ?
അവസ്ഥയിലേക്ക് മാറുന്ന ഇതുകൊണ്ട് മാത്രമാണ്, ഈ ഭരണകർത്താക്കളുടെ കുത്തഴിഞ്ഞ ഭരണം കാരണമാണ്.
ഉം. അപ്പൊ ഇതിനൊരു മാറ്റം സംഭവിക്കാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും?
മാറ്റം സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ തന്നെയാണ് ഈ ഒരു വിദ്യാഭ്യാസ രംഗവും ആ ഒരു
ഇത് ഇത് ആര് ആര് മാറി വന്നാലും ഈ കോക്കസ്, ഈ മാഫിയകൾ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും.
ഈ ഒരു പരീക്ഷാ ക്രമക്കേടുകൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
തീർച്ചയായും ഇപ്പോൾ
അതിലിടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ഒന്ന് പുറത്തു വന്നാൽ മാത്രമേ ആരെങ്കിലും പ്രതികരിക്കുകയുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത് കുറച്ച് നാളത്തേക്ക് മുന്നോട്ട് പോകും, വീണ്ടും അത് പഴയ സ്ഥിതിയിലേക്കാകുമെന്നാണ്.
പഴയ സ്ഥിതിയിലേക്ക് വരും.
ഈ ഒരു പ്രവണത എന്താണ്? ഈ ഒരു ചോദ്യ പേപ്പർ ചോർത്തി കൊടുത്ത് ഒരു പരീക്ഷ എഴുതുന്ന രീതി.
ഭയങ്കര മോശമാണ്.
അപ്പോൾ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിച്ച് അവരുടെ ഒരു ഭാവി തന്നെ ആ ഒരു എക്സാമിലായിരിക്കും.
ഇല്ലാതാവും.
ആ ഒരു എക്സാം എഴുതി ജയിച്ച് മുന്നേറുക എന്നുള്ളതായിരിക്കും.
എക്സാം അവരുടെ ഭാവി പോയി. ഇങ്ങനെ ലീക്കാക്കിയ പഠിച്ചതെല്ലാം പോയില്ലേ.
ഈ ഒരു പ്രവണതയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്
പൈസയുള്ളവർ മുന്നിലും പൈസ കുറവുള്ളവർ പുറകിലും. പൈസ ഉള്ളവർക്ക് എന്തും ആവാം എന്നുള്ളൊരു ഇതാണ്, രീതിയാണ്.
എന്നുള്ളൊരു രീതിയാണ്. ഒരു വിദ്യാഭ്യാസം പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു സ്ഥിതിയാണോ അത്?
ഒരിക്കലും അല്ല, അല്ലല്ല, അല്ലല്ല.
അങ്ങനെയാണോ അത് ശരിക്കും? അല്ല,
വിദ്യയെന്ന് പറയുമ്പം നമ്മൾ അതറിയണം എന്താന്ന്. പൈസ കൊടുത്ത് അറിയണ്ട, അങ്ങനെ കാര്യമില്ലല്ലോ നമുക്ക്.
പൈസ കൊടുത്ത് നമ്മളൊന്നും വാങ്ങി മുന്നോട്ട് പോകരുത് എന്നുള്ളതല്ലേ?
പൈസ കൊടുത്ത് വാങ്ങിയെന്നല്ല, അത്
അല്ല, വാങ്ങിയെന്ന് വെച്ചാൽ ഈ ഒരു ചോദ്യ പേപ്പറിന്റെ കാര്യമായാലും ഒരു പരീക്ഷ എന്നുള്ളത് അത്രയധികം വിദ്യാർത്ഥി സമൂഹം അവ അവർക്ക് നാളേക്കുള്ള ഒരു പ്രതീക്ഷയാണ് ആ പരീക്ഷയിലൂടെ നേടിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സ്വാധീനം വെച്ച് മുൻകൂട്ടി ചോദ്യ പേപ്പറുകൾ വാങ്ങുക, അത് വെച്ച് എഴുതി ജയിക്കുക എന്ന് പറയുമ്പോൾ ഈ ബാക്കി പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളെ പിന്തള്ളുന്ന ഒരു
പഠിച്ച് വരുന്ന അത്രയും സമയം അത്രയും സമയം കളഞ്ഞ് പഠിച്ച് ഉറക്കമൊഴിച്ചൊക്കെ പഠിച്ചിട്ട് അവരിപ്പം പൈസ ഉള്ളവർ മുന്നിലും പൈസ കുറവുള്ളവർ പുറകിലുമായി ഇതിലാണ് കാണുന്നത്.
പറയാ
ഒന്നുമില്ല, അതെ.
ആ അല്ല, അത് പറഞ്ഞ
പൈസ ഇല്ലെങ്കിൽ ഒന്നുമില്ല, ആ ഒരിത്.
ഇല്ല. അത് മാത്രമല്ല, ഈ കേരളത്തിലെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മലബാർ ഭാഗത്തുള്ള വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടും അവർക്ക് അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ശരിക്കും വിദ്യാഭ്യാസത്തിനൊരു വിലയില്ലാതെ പോവുകയാണോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇനി ഇമ്പ്രൂവ് ആവണം ഇച്ചിരി കൂടെ.
നോക്കി കണ്ട് നടക്കുന്നവരുണ്ട്.
സീറ്റുകളൊക്കെ കൂട്ടിയും സ്കൂളുകൾ പണിഞ്ഞ് ഇമ്പ്രൂവ് ആവണം ഇച്ചിരി കൂടെ.
വിദ്യാഭ്യാസ രംഗത്ത് കുറച്ചുകൂടി നമ്മൾ ഈ ഒരു സർക്കാരും കൂടുതൽ ഇടപെടണം അല്ല?
ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം, വേണം.
പരീക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടുകൾ ഒരുപാട് വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഭാവിയാണ് നശിപ്പിക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഒരു ചോദ്യപേപ്പർ ചോർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികളുടെ ഭാവി പോകുന്ന രീതിയിലുള്ള ക്രമക്കേടുകളാണ് കണ്ടെത്താൻ സാധിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത്തരത്തിലുള്ള ഒരു ചോദ്യപേപ്പർ ചോർത്തലിനെ കുറിച്ചും
അത് പക്ഷേ തെറ്റായൊരു കാര്യമാണ്. ഇത്രയും പേര് കഷ്ടപ്പെട്ട് എഴുതി എക്സാം എഴുതി തയ്യാറെടുത്തിട്ട് പോകുമ്പം ബാക്കി പിള്ളേർ സിമ്പിളായിട്ട് അത് എഴുതിയെടുക്കുമ്പോൾ അത് ബാക്കിയുള്ളവരെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും.
പഠിക്കുന്നതിന് വാല്യൂ ഇല്ലാത്ത പോലെ ആയി പോവില്ലേ?
ആ പഠിച്ചെഴുതുന്നതിന് വാല്യൂ ഇല്ലാതെ എല്ലാവരും പെട്ടെന്ന് എളുപ്പ വഴിയിലൂടെ എക്സാം എഴുതി കയറുന്നുണ്ട്.
എന്നിട്ട് എല്ലാവരും പഠിക്കേണ്ട ആവശ്യമില്ല.
എന്താ?
പറയാനൊന്നുമില്ല, കഷ്ടപ്പെട്ട് പഠിക്കുന്നതിനൊരു വാല്യൂ ഇല്ലാതെ പോകും. ഇങ്ങനെ മാർക്ക് വാങ്ങണമെങ്കിൽ എല്ലാവരും പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ഓരോരുത്തർ അധികാരമുള്ളവർ ഓരോന്നിങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് അധികാരമില്ല. ഒന്നെങ്കിൽ അധികാരം വേണം, അല്ലെങ്കിൽ പൈസ വേണം. ഈ രണ്ട്
അപ്പൊ അപ്പൊ ഈ പഠിക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിനൊരു വിലയില്ല, അവരുടെ ഭാവിയെ തന്നെ തുലയ്ക്കുന്ന രീതിയിലുള്ള.
തന്നെയാണ് അത്. തീർച്ചയായും അവരെ ഭാവി ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. കാരണം ഇത്രയും പഠിക്കുകയല്ലേ, എത്ര സമയം കഴിഞ്ഞ് എത്ര അവരെ ഇഷ്ടങ്ങളും ഹാപ്പിനെസ്സൊക്കെ മാറ്റി വെച്ച്
അതെ അതെ. ഈ ക്രമക്കേടുകൾ കൊണ്ട് അത്രയും കുറച്ച് നാളത്തേക്ക് പരീക്ഷ മാറ്റി വെക്കുക. അപ്പൊ അത്രയും സമയത്തിന്റെയൊക്കെ ഒരു.
ടൈമും ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും അവർക്ക് അടുത്ത നീറ്റ് എക്സാമിൻ്റെ.
നഷ്ടമാണ്.
അതെ അതെ. ആ.
അത് തന്നെ അവർക്ക് അടുത്ത കോഴ്സിന് പോകാനും ടൈം ഏജായി പോവും, വർഷം വർഷം നീണ്ടു പോവും
ഓരോ ഓരോ ടൈമും കളയില്ലേ അവരൊക്കെ.
ലോകത്തിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ പരീക്ഷയാണ്. അതിലാണ് ഈ ഒരു ക്രമക്കേട്. ആ ഒരു സാഹചര്യത്തിൽ മറ്റ് പരീക്ഷകളിലും ഒട്ടനവധി ക്രമക്കേടുകൾ നടന്നിരിക്കാമെന്ന് തോന്നുന്നില്ലേ?
തോന്നുന്നുണ്ട്.
തീർച്ചയായും
ഇത്രയും വലിയ എക്സാം നടന്ന ഈ ചെറിയ യൂണിവേഴ്സിറ്റി പോലുള്ള എക്സാമിനൊക്കെ നടക്കുക തീർച്ചയായും നടന്ന് കാണാം. പിന്നെ നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്
കാണും. നമുക്ക് കാര്യങ്ങൾ പറയണ കേട്ടല്ലേ അറിയൂ. ഇതേപോലെ മീഡിയയിലൊക്കെ പറയുന്ന കാര്യങ്ങളെ അറിയൂ, അല്ലാതെ ക്ലിയർ ആയിട്ടൊന്നും മനസ്സിലാവൂല.
അതെ അതെ. ഉം. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം ആ, വരുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ച് ചിന്തിക്കാനും അതിനെക്കുറിച്ച് അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുവാനും മീഡിയാസ് എല്ലാ എല്ലാവരും അതിന്റെ പിറകെ പോവുകയുള്ളൂ.
അല്ല ഇതിപ്പോ അല്ല ഇതിപ്പോ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമേ എല്ലാവരും പിടിച്ചുകൊണ്ട് നടക്കുന്നുള്ളൂ.
അല്ലെങ്കിൽ. അതെ അതെ അതെ. ആ.
ഇതേപോലെ ഇത് നടക്കുന്നുണ്ടാവും, പക്ഷെ ഇതാരും അറിയുന്നില്ല.
ഉം.
ഇതേ പുറം ലോകം അറിയാതെ പല കാര്യങ്ങളും നടക്കുന്നില്ലേ.
പുറം ലോകം അറിയാതെ പോവുകയാണ്. അതെ.
ഇതിപ്പോ എല്ലാവരും കണക്ക് തന്നെയാണ്.
അപ്പൊ അങ്ങ ആ ഒരു സാഹചര്യത്തിൽ കഴിവുള്ള വിദ്യാർത്ഥികളെ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമുക്ക് പറയാൻ സാധിക്കില്ലേ?
അത് ഇവിടെ മാത്രമല്ല, എല്ലാ കാര്യത്തിലും കഴിവുള്ളവരെ മാറ്റി നിർത്തി എന്തൊരു പറ ബാക്കിയുള്ളവർ പറയുന്ന ഒരാൾക്കാരെ എടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
എല്ലാ മേഖലയിലും ഈ ഒരു ക്രമക്കേടുകളും.
കാണാം.
പഠിക്കുന്നതിലുമുണ്ട്, സ്പോർട്സിലുമുണ്ട്, എല്ലാത്തിനുമുണ്ട് കഴിവുള്ളവരെ. ഇപ്പം എൻ്റെ അറിവിൽ തന്നെ എത്ര കഴിവുള്ള പിള്ളേരുണ്ടെന്നറിയാമോ?
ഉം.
പക്ഷെ അവരെക്കാട്ടിയും എന്തൊരു ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്ന ആൾക്കാരെയാണ് സെലക്ട് ചെയ്യുന്നത്.
ഓ.
കാരണം കാരണം അവർ എത്രത്തോളം കഷ്ടപ്പെട്ടായിരിക്കും രാവും പകലും പഠിത്തമായാലും മറ്റ് സ്പോർട്സ് ആയാലും പല എന്ത് കാര്യമായാലും.
അതെ അതെ. ആ.
പക്ഷെ അവർ ഇതൊന്നും ശ്രദ്ധിക്കാതെ എന്ന് വെച്ചാൽ ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്ന അവർക്ക് വേണ്ട ഫേവറായിട്ടുള്ള ആൾക്കാർ മാത്രമേ സെലക്ട് ചെയ്യുന്നുള്ളൂ. ഇത് ഇതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്
അപ്പൊ ഈ ഒരു താഴെത്തട്ടിൽ നിന്ന് തന്നെ ഈ ഒരു സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടുള്ള മുന്നേറ്റം നമുക്ക് ഇപ്പോഴും ഈ ഒരു സൊസൈറ്റിയിൽ കാണാൻ സാധിക്കുന്നു എന്ന് വേണമല്ലേ പറയാൻ?
പറയാം. അതെ, ഇതിപ്പം ശരി, കുറച്ച് ഇതാവണമെങ്കിൽ കഴിവുള്ളവർ മുന്നിൽ വന്നാൽ ഇതെല്ലാം മാറ്റങ്ങൾ വരും.
അതെ അതെ
അല്ലാതെ കഴിവില്ലാത്തവരിങ്ങനെ വച്ചുകൊണ്ടിരുന്ന എന്ന് വെച്ചാൽ കഴി പറയുന്നവർ കഴിവില്ലാത്തതെന്നല്ല, ഇതിപ്പം ആരെയും ആൾക്കാർ ഫേവർ ചെയ്ത് കയറ്റിക്കൊണ്ടിരുന്ന ഒരിക്കലും നമ്മൾ നമ്മളെ നാടും അറിയില്ല, ഒന്നും അറിയില്ല.
കഴിവുള്ളവർ അടിച്ച താഴെ തന്നെ കിടക്കും.
കഴിവുള്ളവർ കയറ്റേ. അതാണ് മറ്റു രാജ്യങ്ങൾ കഴിവുള്ളവരിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കേണ്ടി വരുന്നത്. കഴിവുള്ളവർ കയറുമ്പോൾ നമുക്ക് അസൂയായിരിക്കും കാര്യം. അതുകൊണ്ടാണ് പല കാര്യത്തിനും ഇപ്പം ബാക്കിയുള്ളവർ പറയുമ്പോൾ, പക്ഷെ എല്ലാവർക്കും കഴിവുണ്ട്, അതല്ല ഉദ്ദേശിക്കുന്നത്.
അതെ
ഇതിപ്പം കഴിവില്ല, അതിനേക്കാൾ എന്ന് വെച്ചാൽ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടാതെ ആരെങ്കിലും പറയുന്നതായിട്ട് കിട്ടുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ അപ്പം അവർ ഇത്രയും നാൾ ഹാർഡ് വർക്ക് ചെയ്ത് എന്താണ് കാര്യം?
അതെ അതെ.
അതേപോലെ പഠിക്കുന്നവർ ഇത്രയും കഷ്ടപ്പെട്ട് പഠിക്കുന്നവർക്ക് മാർക്ക് കിട്ടിയിട്ട് പഠിക്കുക ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന എന്തിനാണ് അവർ പഠിക്കുന്നത്?
എനിക്ക് ഇതിനെതിരെയൊക്കെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ടുവന്ന് അല്ലേ ആ ഒരു കഴിവുള്ളവരെ തന്നെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതാണ് ഈ സമൂഹത്തിന്റെ ആവശ്യം.
തീർച്ചയായും. പക്ഷേ അവരാ ആ സമയം ആലോചിക്കുന്ന വെച്ചാൽ അവർക്ക് ചിലപ്പോൾ ഇപ്പം ചെയ്യുന്ന ഹെൽപ്പിന് അവർക്ക് എന്താണോ കിട്ടുന്നത്, അവരുടെ ആ ബെനിഫിറ്റ് മാത്രമാണ് ഇപ്പം അവർ നോക്കുന്നത്.
അവരുടെ ഒരു ബെനിഫിറ്റ് നോക്കിയായിരിക്കും അല്ലേ? ഉം.
അങ്ങനെയൊന്നും പറഞ്ഞ് ഇങ്ങനെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം കഴിവ് അവ എല്ലാം അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്.
അതെ അതെ. ഉം.
അധികം അതൊന്ന് മാറിയാൽ ഈ ലോകം മുന്നോ നമ്മളെ രാജ്യം മുന്നോട്ട് തന്നെ വരും.
എന്തായാലും വി വിദ്യാഭ്യാസം പോലും ഇനി ആ ഒരു വില കൊടുത്ത്, അതെ, വില കൊടുത്ത്
എല്ലാം കച്ചവടം തന്നെയാണ്. വില
വാങ്ങാം.
വാങ്ങേണ്ട ഒരു സ്ഥിതിയായിരിക്കും അല്ലേ ഇനി അങ്ങോട്ട്?
തീർച്ചയായും. ഇപ്പം എത്ര ലക്ഷവും കോടിയും കൊടുത്ത് തന്നെ പല സീറ്റുകളും വാങ്ങുന്നു.
തീർച്ചയായും.
അത്രയും പൈസ മാത്രമായി കഴിഞ്ഞ്
പരീക്ഷ എഴുതാതെ പോലും സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്ന
കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്,
കൊടുക്കുന്ന ലോകമാണ്.
പ്രവണതകളുണ്ട്.
തീർച്ചയായും ഉണ്ട്.
ഉം.
ഇതിനെയൊക്കെ കുറിച്ച് ഇതിനെയൊക്കെ കുറിച്ച് ഇപ്പം പറയണമെങ്കിൽ ചെറിയ കാര്യത്തിൽ ആദ്യം ചെറിയ കാര്യങ്ങളോട് വലുത് വരെ ചേഞ്ച് ചെയ്ത് ഇപ്പം ഭരിക്കുന്നവരായാലും എല്ലാം.
അതെ അതെ. മൊത്ത മൊത്തത്തിൽ അടിസ്ഥാനം മുതലുള്ള ഒരു മാറ്റമാണ് ഇതിനു വേണ്ടി മുന്നോട്ട് കൊണ്ടുവരേണ്ടതെന്ന് പറയും.
ഉം തീർച്ചയായും. ഇപ്പോൾ എല്ലാ കാര്യം ഇപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിവുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനെ ഇപ്പം ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവർ ഭരിക്കണം.
അതെ
അതെ, കുറേ വയസ്സായവരെയൊക്കെ കൊണ്ടുവന്ന് ഭരിച്ചതിന് ശേഷം എന്താണ് ഇവിടെ ഉള്ളത്?
അതെ. ഭരണത്തിലും ആ ഒരു പ്രായത്തിന്റെ ചേഞ്ചസ് വേണം അല്ലേ?
ഇല്ല.
പ്രായം ഒരുപാട്
ഉം ഇപ്പം
തീർച്ചയായും വേണം.
വയസ്സായവരെ.
ഉം ഇപ്പം ഒരു കാര്യം, ഇപ്പം ഒരു സിനിമ പറഞ്ഞ ഡയലോഗാണ്. ഇപ്പം ഈ സച്ചിനും ധോണിയൊക്കെ ഈ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സിൽ വായിക്കുന്നു. ഓരോ സ്പോർട്സ് താരങ്ങളായാലും ഓരോ ജോലി, ഇപ്പം സർക്കാർ ജോലി അമ്പത് വയസ്സ്, ആറ് അമ്പത്താറ് വയസ്സിനകത്ത് അവർ ചെയ്യുന്നു.
അതെ, അമ്പത് അമ്പത്താറ് വയസ്സ്.
ഒരു എഴുപത് വയസ്സായിട്ട് ഒരു സർക്കാർ ജോലി ഇതും മാറുന്നില്ല. ഇപ്പം അവർ ഭരിക്കുന്ന ഓരോ പൊസിഷനില്ലേ, അത് ഏത് അവർക്ക് അതിന് അറിവുണ്ടോ എന്നും നോക്കൂല.
അതെ അതെ അതെ. ഒരു വിദ്യാഭ്യാസ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ വേണം ഓരോ മന്ത്രിമാരെയും തിരഞ്ഞെടുക്കുക എന്നുള്ളത്.
വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാവൂല.
അങ്ങനെയും കൂടെ ഒരു ഇത് കൊണ്ടുവന്നാൽ നന്നായിരിക്കില്ലേ?
ഞാൻ ഇപ്പോഴത്തെ തലമുറ എങ്ങനെയാണ് നശിക്കുന്നത്?
തീർച്ചയായും.
ഇപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ പിള്ളേരില്ലേ പാർട്ടിയിലുള്ള, അവരൊക്കെ പറയണേന്ന് വെച്ചാൽ ഓരോ ഇതാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കേസ് ഉണ്ടാവണമെങ്കിൽ ഈ പാർട്ടി സംരക്ഷിക്കുമെന്നാണ്.
അതെ.
പക്ഷേ അതിൻ്റെ ഒരു വിട്ടു പോകുമ്പോഴേക്ക് നമുക്ക് കൂടെ ഉണ്ടാവും നമ്മളെ ഫാമിലി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ അതെ. അത്
അതൊന്നും ഇവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല. അവരാകെ ശ്രദ്ധിക്കുന്നത് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സന്തോഷം. പക്ഷെ അവ അതിനുശേഷം അവർക്ക് വേണ്ടി ഇപ്പം സങ്കടപ്പെടാൻ അവരെ വീട്ടുകാരേ ഉള്ളൂ.
അതില് അതില് എന്താ അണിയറ പ്രവർത്തകരായിട്ടുള്ള ആ ഒരു ഏഹ്, വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ആ ഒരു കുട്ടികളെ പിന്നീട് ആ ഒരു പാർട്ടി അല്ലെങ്കിൽ ഏതൊരു സംഘടനയായാലും തിരിഞ്ഞു നോക്കില്ല അല്ലേ?
ഇല്ല, ആദ്യത്തെ ഒരു
ആ ഒരു നേതാക്കളുടെ മക്കളെ മാത്രം സംരക്ഷിക്കുന്ന രീതിയായിരിക്കുമല്ലോ കണ്ടുവരുന്നത്.
ആ അതാണ് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാ പാ പിള്ളേർ പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുത്തിരിക്കുന്നു. പക്ഷെ ഈ പാർട്ടിയിൽ മെയിനായിട്ട് നിന്ന് അവരാരെങ്കിലും മക്കൾ പാർട്ടിയിൽ ഇതേപോലെ അടി ഉണ്ടാക്കാൻ പോകുന്നുണ്ടോ?
അതെ
ഇല്ല. കാരണം അവർക്കറിയാം ഇതിൽ അവർക്ക് നഷ്ടപ്പെടും. പക്ഷെ പാവപ്പെട്ടവൻ്റെ മക്കള് ഇതേപോലെ എല്ലാ അടിയും കൂടി എല്ലാം നടന്ന് അങ്ങ് പോവും.
അതെ അതെ.
അതൊക്കെയാണ് ജീവിതം.
ഇത് ഇതൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോ സമൂഹം മൊത്തത്തിൽ ഒരു മാറ്റം കുറിക്കേണ്ടതാണ് ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ.
ചിന്തിക്കണ്ട. അതാണ് ഈ എന്താ ഇപ്പം ഈ മൂന്ന് എല്ലാവരും പറഞ്ഞില്ലേ, ഇപ്പം ഭരിക്കുന്ന എല്ലാവരും ഇപ്പം അവരവരുടെ ആവശ്യത്തിനാണ്. ഒരിക്കൽ ആരും ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നില്ല. പക്ഷെ സ്വന്തം വോട്ട് ചോദിക്കാൻ വേണ്ടി എല്ലാവരും വന്ന് ഫ്രണ്ട് എന്ന് ഞാൻ ഒരു പാർട്ടി സപ്പോർട്ട് ചെയ്യണമല്ല, വന്ന് ചോദിക്കും, എല്ലാം ചെയ്യും.
സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഭരിക്കുന്നു.
പക്ഷെ ഒരിക്കൽ പോലും അതിനുശേഷം അവരാരും നമ്മളെ നേരിട്ട് കാണില്ല.
അതെ അതെ,
പിന്നീട് അവർ കണ്ണ് കാണില്ല. പക്ഷെ വീ പക്ഷെ നമ്മളെ എപ്പോഴും എന്നാലും ജനങ്ങളെ ആവശ്യം ഇങ്ങനെ തന്നെ പോകും. അതാണിപ്പോൾ പറയാനുള്ളത്. വേറെ
അതാണ് ഇപ്പോഴത്തെ നിലയ്ക്ക് നിലനിൽക്കുന്ന ഒരു സമൂഹം.
ചുറ്റും ഇങ്ങനെയാണ്, എല്ലാത്തിനും അഴിമതിയാണ്.
ഏ,
ഒരു കാര്യം പോലും അഴിമതി ഇല്ലാത്തവരില്ല.
എന്ത്
കഴിക്കുന്ന ഓരോ ഫുഡിൻ്റെ അവർ ഓരോ അഴിമതി കാണിച്ചിട്ടുണ്ടാവും.
അതെ, ഇനിയിപ്പോ എന്തെങ്കിലും മാറ്റങ്ങൾ ഭാവിയിൽ വരുമോ എന്ന് നമ്മൾ നോക്കി കാണുക തന്നെ ചെയ്യണം.
എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല വരുമെന്ന്. കാര്യം മാറണമെങ്കിൽ ഇവനും ഇവിടെ ഉള്ളവരെ പോലത്തെ എല്ലാവരും മാറ്റണം. എന്നിട്ട് കഴിവുള്ള
മൊത്തത്തിൽ ഈ ഒരു ഭരണം തന്നെ, ഭരണമല്ല ഭരണകൂടത്തിലും മൊത്തത്തിലൊരു മാറ്റം വേണം അല്ലേ?
ഫുള്ളും വേണം. കാരണം അത് ഈ ഉള്ള എന്ന് വെച്ചാൽ അറ ഒരു കാര്യം തൊട്ട് അറിഞ്ഞുകൂടാത്തവരെയൊക്കെ പിടിച്ച് ഭരിക്കുന്നതിനെക്കാട്ടി ഇപ്പം ഇപ്പം ഒരു മീഡിയ ചെന്നാൽ തന്നെ ഓരോ വ്യക്തി ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ പറയുകയാണ് ഇറങ്ങി പൊയ്ക്കോണം, ഈ ചോദ്യം വേണ്ട.
അതെ
കാരണം അവർ നമ്മളിപ്പോൾ ഉദാഹരണം ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാര്യം ഇനി ഇത് വേണ്ടാന്ന് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം നമ്മൾ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യമായിരിക്കും ചിലപ്പോൾ ഒരു മീഡിയ ചോദിക്കുന്നത്.
അതെ അതെ.
ആ അപ്പം ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ട അവർ ഇതാണ് ആവശ്യമാണ്. പക്ഷെ അവരതിൽ നമ്മളെ എതിർപ്പാണ് കാണിക്കുന്നത്. കാര്യം ചോദിക്കണ്ട എന്നൊക്കെ പറയുക എന്ന് വെച്ചാൽ നിങ്ങളാരാണ് ചോദിക്കുക എന്ന് വെച്ചാൽ അധികാരം കിട്ടുന്ന മുമ്പ് നമ്മൾ ദൈവമായിരിക്കും.
ഓ,
അതിനുശേഷം നമ്മളെ ചവിട്ടി താഴ്ക്കുകയാണ് അവർക്കുള്ളൊരിത്. എല്ലാം
ഈ ഈ ഒരു സമ്പ്രദായം മൊത്തത്തിലൊരു മാറ്റം ഇനി
ചേഞ്ച് നല്ലതാണ്.
ചേഞ്ച് വന്നാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർ വിദേശത്തൊക്കെ പോയി അവർ രക്ഷപ്പെട്ടോളും.
ചേഞ്ച് വന്നാൽ. ഇത്തരത്തിലുള്ള പരീക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടുകൾ കൃത്യമായ നടപടികൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഭാവിയാണ് നഷ്ടപ്പെടുന്നത്. പൊതുജനം മണ്ടരല്ല സാറേ എന്ന പരിപാടിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ക്യാമറാമാൻ അനിൽ ആനന്ദിനോടൊപ്പം അനുജ പ്രകാശ്.